കൂടുതൽ Corona വൈറസ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് പിന്നാലെ യു എ ഇ ഇന്ത്യൻ പാകിസ്ഥാനി സ്കൂളുകളിൽ പരീക്ഷകൾ നടത്തുന്നതിന് കർശന സുരക്ഷാ മുൻകരുതലുകൾ ഏർപ്പെടുത്തുന്നു. ദുബായ് ഇന്ത്യൻ സ്കൂളിലെ പതിനാറ് വയസ്സുള്ള വിദ്യാർത്ഥിനിക്കും കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചതോടെ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചു. കുട്ടിയുടെ രക്ഷിതാക്കൾ വിദേശയാത്ര നടത്തിയിരുന്നുവെന്നും അവിടെ നിന്നാണ് വൈറസ് ബാധ ഏറ്റതെന്നുമാണ് വിവരം. ദുബായിൽ തിരിച്ചെത്തി അഞ്ച് ദിവസത്തിന് ശേഷമാണ് മാതാപിതാക്കളിൽ രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ വിദ്യാർത്ഥിനിയുടെയും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യനില സുരക്ഷിതമാണെന്നും അധികൃതർ അറിയിച്ചു. ഇവരുമായി സമ്പർക്കം പുലർത്തിയിരുന്ന മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളും നിരീക്ഷണത്തിലാണ്. രോഗികളുമായി ഇടപഴകിയിരുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും തൊഴിലാളികളെയും ദുബായ് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ Corona വൈറസ് ബാധിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് ആശങ്കയോടെയാണ് കാണുന്നത്. യു എ ഇയിൽ സുരക്ഷ മുൻനിർത്തി സ്കൂളുകൾക്ക് അവധി നൽകിയെങ്കിലും പരീക്ഷകൾ നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ഇന്ത്യൻ പാകിസ്ഥാനി സിലബസുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ അധ്യയന വർഷം മാർച്ച് എട്ടിന് അവസാനിക്കും എന്നാണ് യു എ ഇ വിദ്യാഭ്യാസ മന്ത്രാലയം, അബുദാബി വിദ്യാഭ്യാസ വകുപ്പ്, Knowledge and Human Development Authority, Sharjah Private Education Authority, Dubai സർക്കാർ എന്നിവർ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് Kerala S S L C, C B S E, I C S E തുടങ്ങിയ എല്ലാ പരീക്ഷകളും അവസാനിപ്പിക്കണമെന്നാണ് അധികൃതരുടെ അറിയിപ്പ്. പരീക്ഷാ സമയങ്ങളിൽ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും സ്കൂളുകൾ സ്വീകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ബോർഡ് പരീക്ഷകളില്ലാത്ത ക്ലാസുകളിൽ മാർച്ച് എട്ടിന് മുമ്പ് വാർഷിക പരീക്ഷകൾ നടന്നിട്ടില്ലെങ്കിൽ കുട്ടികളുടെ നേരത്തെയുള്ള ഗ്രേഡുകളുടെ ശരാശരി കണക്കാകണം. ഇന്ത്യൻ സിലബസുകൾ പ്രകാരം അധ്യയനം നടത്തുന്ന സ്കൂളുകളിലെ ഒൻപത് വരെയുള്ള ക്ലാസുകളിലും I C S E സിലബസുകളിലെ പതിനൊന്നാം ക്ലാസ്സിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. Corona വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ സ്കൂൾ പ്രിൻസിപ്പൽമാർ ഇമെയിൽ നിരന്തരം പരിശോധിക്കുകയും അപ്പപ്പോൾ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പ്രകാരം പ്രവർത്തിക്കുകയും വേണമെന്നും അറിയിച്ചിട്ടുണ്ട്. കർശന നിർദ്ദേശങ്ങൾ ഇവയാണ്. പരീക്ഷാ ഹാളുകൾ കുട്ടികൾ കയറുന്നതിന് മുമ്പും കുട്ടികൾ പരീക്ഷ എഴുതി ഇറങ്ങിയ ശേഷവും അണുവിമുക്തമാക്കണം. പരീക്ഷ എഴുതുന്ന ഹാളിൽ പതിനഞ്ച് കുട്ടികളിൽ കൂടുതൽ ഇരുത്തരുത്. കുട്ടികൾ നേരിട്ട് പരസ്പരം ഇടപഴകാൻ അനുവദിക്കരുത്. പരീക്ഷ കഴിഞ്ഞാൽ ഉടനെ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് അയക്കണം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്കൂൾ അധികൃതർ കൈക്കൊള്ളണം. പരീക്ഷ നടക്കുന്ന സമയങ്ങളിൽ ഡോക്ടറും നഴ്സും അടങ്ങുന്ന മെഡിക്കൽ സംഘം സ്കൂളിലുണ്ടാവണം. ഇവർ ഓരോ വിദ്യാർത്ഥിയെയും നിരീക്ഷിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തണം. ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ടെങ്കിൽ അവരെ ഉടനെ വീട്ടിലേക്ക് അയക്കണമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.